എന്തുകൊണ്ട്? Shri A C Moideen,
കേരളത്തിലെ സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും പ്രവർത്തിക്കുന്നത് സംസ്ഥാനം പാസ്സാക്കിയിട്ടുള്ള നിയമം അനുസരിച്ചാണ്. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ല അത്. കേന്ദ്ര സഹകരണ നിയമത്തിന് കേന്ദ്ര സഹകരണ നിയമത്തിൻ്റെ പിന്തുടർച്ച എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ് പാസ്സാക്കിയ നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ആ സഹകരണ ബാങ്കുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിമർശനം മുമ്പുണ്ടായിട്ടുണ്ട്. വൈദ്യനാഥൻ കമ്മിറ്റിയുടെ കാലത്തുള്ള റിപ്പോർട്ടുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ പ്രാഥമിക സഹകരണ സംഘങ്ങളെ ആ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇടക്കാലത്ത് പ്രകാശ് ബക്ഷിയുടെ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ നിർദ്ദേശം വന്നു, പ്രൈമറി ബാങ്കുകളെ ജില്ലാ ബാങ്കുകളുടെ ബിസിനസ് കറസ്പോണ്ടന്റ് മാത്രമായി പ്രവർത്തിക്കണം. അതിനോടൊന്നും യോജിക്കാനാവില്ല. നയപരമായ അഭിപ്രായ വ്യത്യാസം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിലെ സഹകരണ ബാങ്കുകളിലാകെ കള്ളപ്പണമാണ് എന്ന് പറയലാണോ? നിയമാനുസരണം പ്രവർത്തിക്കുക.
കമ്മീഷൻ റിപ്പോർട്ടുകൾ അവിടെ നിൽക്കട്ടെ, ആർ ബി ഐ നിർദ്ദേശത്തോടുള്ള സമീപനം എന്താണ്?
സഹകരണ വകുപ്പിലെ ഓഡിറ്റ് നടത്തുന്ന, പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ യെസ് ഞാൻ പറയുന്നതാ.
അങ്ങ് പറയുന്നു സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എങ്കിൽ കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആർ ബി ഐയുടെ നിർദ്ദേശത്തെ എങ്ങനെ കാണുന്നു?
എന്തേ ജില്ലാ ബാങ്കിന് ആർ ബി ഐയുടെ നിർദ്ദേശം ബാധകമാക്കാതിരുന്നത്? ആർ ബി ഐയുടെ ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന ജില്ലാ ബാങ്കുകളെ എന്തിനാണ് പതിനാലാം തീയതിക്ക് ശേഷം അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ട് വാങ്ങിക്കുന്നതിലും വിനിമയം നടത്തുന്നതിലും എന്തിനാണ് ഇവർ തടസ്സപ്പെടുത്തിയതെന്ന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടുള്ളത്? ആർ ബി ഐയുടെ നിബന്ധനയ്ക്ക് വിധേയമായി, നബാർഡിൻ്റെ പരിശോധനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ?
ശരി
ആ സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക വിനിമയത്തെ ഇങ്ങനെ തടസ്സപ്പെടുത്തേണ്ട കാര്യമെന്തായിരുന്നു?
ശരി, ഒരു ഒരു നിമിഷം. അതിന്
സംസ്ഥാനത്ത് ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന നിയമത്തിന് വിധേയമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. പരിശോധനയുണ്ട്. ആ പരിശോധനയിൽ കേന്ദ്ര റിസർവ് Bank ഇടപെടുന്ന ചില നയങ്ങളോട് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് വിയോജിപ്പുണ്ട്. അതിപ്പോഴുള്ള കാര്യമല്ലല്ലോ, എല്ലാവരും ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ പക്ഷെ Shri A C Moideen Shri A C Moideen Shri A C Moideen ഇവിടെ അങ്ങേക്ക്
അതിൻ്റെ അർത്ഥം അവിടെ കള്ളപ്പണമാണ്, മുപ്പതിനായിരം കോടി രൂപയുടെ കള്ളപ്പണമുണ്ട് എന്നാണോ? എട്ടാം തീയതി വൈകുന്നേരം ഞങ്ങൾ സീൽ ചെയ്ത കണക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ,
ആ പറഞ്ഞോളൂ സാർ,
പറയാമോ?
പറഞ്ഞോളൂ സാർ.
രണ്ടായിരത്തി എഴുപത്തിയഞ്ച് കോടി രൂപ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുണ്ട്. പതിനൊന്നാം തീയതി വീണ്ടും റിസർവ് Bank തന്നെയാണ് ക്ലാരിഫിക്കേഷൻ തന്നത്. അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും not deposit ചെയ്ത് സ്വീകരിക്കാം, അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ആ ഇനത്തിലുണ്ടായി. അതിനെങ്ങനെയാണ് മുപ്പതിനായിരം കോടി രൂപയുടെ കള്ളപ്പണമൊക്കെ ആയിട്ട് പറയുന്നത്?
ഒറ്റ നിമിഷം ഞാൻ തിരികെ എത്താം. ശ്രീ V Muraleedharan, ആഷിയെ ഭത്സിച്ചല്ലോ, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തല്ലോ.
കേരളത്തിലെ പ്രൈമറി ബാങ്കുകളിലെ ജില്ലാ ബാങ്കുകളിലെ നിക്ഷേപത്തിന്റെ നിക്ഷേപത്തിന്റെ കണക്ക് വെച്ചല്ലേ ഈ കാര്യം പറയേണ്ടത്?
അതാ ഇപ്പോൾ മന്ത്രി കണക്ക് പറയുകയാണ് മറുപടി. സി എ ജിയുടെ കാര്യം വരെ പറയുകയുണ്ടായി അങ്ങ്. മന്ത്രി ലഭ്യമായ കണക്കുകൾ അത് കൃത്യമായി പറയുകയാണ് അങ്ങയുടെ മറുപടി. അല്ലെങ്കിൽ ഇപ്പം മുപ്പതിനായിരം കോടി പിൻവലിക്കണം.
അല്ല, ഞാൻ ഞാൻ ഈ ചർച്ചയിൽ ഞാൻ ഈ ചർച്ചയിൽ ഇന്നലെയാണെങ്കിലും ഇന്നാണെങ്കിലും ഇതിനു മുൻപ് എപ്പോഴാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ, അതായത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനങ്ങൾ റിസർവ് ബാങ്കിന്റെ അനുവാദമില്ലാതെ ബാങ്കിംഗ് നടത്താൻ ശ്രമിക്കുന്നതിനെ റിസർവ് Bank
മുപ്പതിനായിരം കോടിയുടെ കണക്ക് പറയൂ.
മുപ്പതിനായിരം കോടിയുടെ കാര്യം പറയൂ.
അംഗീകരിക്കുന്നില്ല. കള്ളപ്പണം എത്ര വന്നു എന്നുള്ളത്, കള്ളപ്പണം ഞാൻ ഒരിക്കലും മുപ്പതിനായിരം കോടിയുടെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മുപ്പതിനായിരം കോടിയുടെ കണക്ക് പറയൂ. നിങ്ങൾ മുപ്പതിനായിരം കോടിയുടെ കണക്ക് പറയൂ. അതെന്താ പറയാത്തത്?
മുപ്പതിനായിരം കണക്ക് ബി ജെ മുപ്പതിനായിരം അല്ലല്ല, അത് അതന്നെയല്ലേ പറയുന്നത്.
എവിടുന്നാ മുപ്പതിനായിരം കിട്ടിയത്? എന്താ കണക്കിന്റെ അടിസ്ഥാനം?
എൻ്റെ സുഹൃത്തെ പറയുന്നത് കേൾക്ക്, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ അതെങ്കിലും കേൾക്ക്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മുപ്പതിനായിരം കോടിയുടെ കണക്ക് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.
ശ്രീ ശ്രീ മുരളീധരൻ എന്തിനാ ഇങ്ങനെ അസഹിഷ്ണുത
കാരണം വന്ന എമൗണ്ടിന്റെ കണക്കുകൾ
വി മുരളീധരൻ
കാണിക്കുന്നത്?
എന്നേക്കാൾ കൂടുതൽ ഒരുപക്ഷെ മന്ത്രിക്ക് അറിയുമായിരിക്കാം.
വി മുരളീധരൻ അല്പം മുൻപ് പറഞ്ഞതാണ് B J
ഞാൻ പറഞ്ഞിട്ടുള്ളത്
അപ്പൊ
P B
ഞാൻ
നിങ്ങളുടെ
J P നേതാവിന്
പറഞ്ഞിട്ടുള്ളത് ബി
അല്ലല്ല വേണു, ഞാനോ ചോദിക്കട്ടെ, ഞാൻ മുപ്പതിനായിരം കോടി രൂപയുടെ കണക്കിനോട് മുപ്പതിനായിരം കോടി
ബി ജെ പി ആ ആഷി
എന്താണ് എന്താണ്
രൂപയുടെ കള്ളപ്പണം ഉണ്ട് എന്ന കണക്ക് ശ്രീ മുരളീധരൻ നിഷേധിക്കുന്നുണ്ടോ?
സുരേന്ദ്രൻ ഇപ്പം അങ്ങോട്ട് വിളിക്കാം.
ഞാൻ ഒന്നും നിഷേധിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലാത്ത കാര്യം നിഷേധിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ മുപ്പതിനായിരം കോടിയുടെ കണക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് കേരളത്തിലെ സർവീസ് സഹകരണ ബാങ്കുകളിലെ K Y C K Y C എന്താ നിങ്ങൾ പൂരിപ്പിക്കാത്തത്?
അല്ല, നിങ്ങളുടെ ചില സുഹൃത്തുക്കളെ പറഞ്ഞത് നമുക്കറിയില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ടി ഡി എസ് ഇല്ലാതെ നിക്ഷേപം സ്വീകരിക്കുന്നു. നിങ്ങൾ ഒരു രേഖയും വേണ്ട. കള്ളപ്പണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിസ് ബാങ്കുകളായിട്ട്, കേരളത്തിലെ സ്വിസ് ബാങ്കുകളായിട്ട് കേരളത്തിലെ സഹകരണ സംഘങ്ങളെ മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിനും കോൺഗ്രസുകാർക്കുമാണ്. അതിൻ്റെ പേരിൽ ഒന്നര കോടി ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടിന് ആ ജനങ്ങളോട് ഈ നേതാക്കന്മാർ മാപ്പ് പറയണം.
ഒരു നിമിഷം ഒരു നിമിഷം സുരേന്ദ്രൻ ഇപ്പോ സുരേന്ദ്രൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ വരും. സുരേന്ദ്രൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ വരും. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപമാണല്ലോ. അദ്ദേഹം ഇപ്പോൾ എന്നെ എന്നെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞത് എന്നെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞത് സുരേന്ദ്രൻ പറഞ്ഞത് അന്ന് രാത്രിയിൽ ഇങ്ങനൊരു മുപ്പതിനായിരം കോടി വന്നു വീണു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്.
ചോദിക്ക് സുരേന്ദ്രൻ പറയട്ടെ കാര്യം. യെസ്,
മുപ്പതിനായിരം കോടിയുടെ കള്ളപ്പണമുണ്ട് എന്നാണ്. ലിജു, ഞാൻ വരാം സുരേന്ദ്രൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ സുരേന്ദ്രൻ, ഈ മുപ്പതിനായിരം കോടി എട്ടാം തീയതിക്ക് ശേഷം വീണു എന്ന അഭിപ്രായമല്ലേ താങ്കൾ പറഞ്ഞത്?
വേണു, ആളുകളെ ആടിനെ പട്ടിയാക്കരുത്. ഞാൻ പറഞ്ഞത് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ മുപ്പതിനായിരം കോടി രൂപയുടെ കള്ളപ്പണ നിക്ഷേപമുണ്ട്. എട്ടാം തീയതി വന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ മുപ്പതിനായിരം കോടി രൂപയുടെ കള്ളപ്പണം.
സുരേന്ദ്ര, ഞാൻ പറഞ്ഞ ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം വസ്തുതാപരമായി ഒരു നിമിഷം സുരേന്ദ്രൻ വസ്തുതാപര ഒരു നിമിഷം വസ്തുതാപരമായി എനിക്ക് ആ പിശക് സംഭവിച്ചുവെങ്കിൽ ഞാൻ നിർവ്യാജം ഖേദിക്കുന്നു.
നിങ്ങളുടെ മധുണ്ടല്ലോ, നിങ്ങളുടെ വാർ നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കുക, ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ, ആ വസ്തുതാപരമായ പിശകുകൾ പറയരുത്. ആ അല്ലല്ല, ഞാൻ എന്റെ വാർത്താ സമ്മേളനത്തിന്റെ വിഷയം നിങ്ങൾ എടുക്കോ, നിങ്ങൾ ഫയൽ എടുക്കോ?
ഒന്ന്, ആ ആടിനെ ആടിനെ പട്ടിയാക്കാനാണെങ്കിൽ താങ്കളെ ഇപ്പോൾ തന്നെ
അല്ല,
അല്ലല്ല,
വിളിക്കില്ല.
മുപ്പതിനായിരം കോടി വരിക എന്നുള്ളത് അസാധ്യമാണല്ലോ.
ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ് വേണു. ഇത് ശരിയായ നടപടിയല്ല. ഈ ഈ ആശിയൊക്കെ പറഞ്ഞ അവിടെ സംസാരിക്കുന്നുണ്ടല്ലോ.
കേരളത്തിൽ ആകെ ഒരു ലക്ഷം കോടിയാണെങ്കിൽ മുപ്പതിനായിരം ഒരു രാത്രി കൊണ്ട് വരുമോ?
അല്ലല്ല സുരേന്ദ്ര, ശരി
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ മുപ്പതിനായിരം കോടി രൂപയുടെ കള്ളപ്പണ നിക്ഷേപം ഉണ്ടെന്നാണ്. ഇന്നും വാർത്താ സഭ ലേഖകർ ചോദിച്ചപ്പോൾ ഞാൻ അതിൽ ഉറച്ചു നിന്നു.
ശരി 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 വസ്തുത ആ
അത് ഇനി ഒന്നുകൂടി പറയാനുണ്ട്. ഹലോ, ഇനി ഒരു കാര്യം കൂടി ഇതിൽ എനിക്ക് പറയാനുണ്ട്. ഇപ്പോ എല്ലാവരും പറഞ്ഞല്ലോ ഈ RBI യുടെ ഡയറക്ഷൻ ഇതിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ പിന്നെ ഈ BJP ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുള്ളത്. വേണു, നിങ്ങൾ സത്യസന്ധമായ ഒരു ചോദ്യം ഈ AC moideen സാഹിബിനോട് ചോദിക്കണം. അതായത് കേരളത്തിലെ ചില പ്രാഥമിക സഹകരണ സംഘങ്ങൾ ATM കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ആ പേര് പറഞ്ഞ ഒരു ബാങ്കാണത്, കതിരൂർ സർവീസ് Cooperative Bank. കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ഫെഡറൽ ബാങ്കുമായി ചേർന്ന് ATM കാർഡുകൾ വിതരണം ചെയ്യാനുള്ള അധികാരമുണ്ടോ? കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘത്തിൽ എത്ര രൂപ വേണമെങ്കിലും ആൾക്ക് നിക്ഷേപിക്കാം. ആ പണമാണ് ഇന്ത്യ രാജ്യത്തെ പല ATM കൗണ്ടറിൽ പോയിട്ടും റെസീറ്റോടുകൂടി വെളുപ്പിക്കുന്നത്. അതിന്റെ വ്യക്തമായിട്ടുള്ള പരാതി റിസർവ് ബാങ്കിൽ ലഭിച്ചിട്ടുണ്ട്. ഈ പറയുന്ന മന്ത്രി അടക്കം നാളെ അതിന് ഉത്തരം പറയണം. നിങ്ങളുടെ സഹകരണ വകുപ്പ് രജിസ്ട്രാർ നൽകിയ മറുപടി എന്റെ കയ്യിലുണ്ട്. ഞാൻ നാളെ അത് വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കും. പ്രാഥമിക ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ATM സംവിധാനം അത് അനുവദിക്കാവുന്നതാണോ? ഇങ്ങനെയുള്ള പല കള്ളപ്പണം വെളുപ്പിക്കലും ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ ഒരു ദിവസം മുപ്പതിനായിരം കോടി വന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ശരി സു ശരി സുരേന്ദ്ര, ഞാൻ ആവർത്തിക്കുന്നു, അതിൽ എനിക്ക് വസ്തുതാപരമായ പിശക് പറ്റിയതാണെങ്കിൽ ഞാൻ നിർവ്യാജം ഖേദിക്കുന്നു. ആടിനെ പട്ടിയാക്കാനുള്ള ഉദ്ദേശമില്ലായിരുന്നു. അതുകൊണ്ടാണ് താങ്കൾക്കിപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാനും കഴിയുന്നത്, കാര്യങ്ങൾ വ്യക്തമാക്കാനും കഴിയുന്നു. ഒരു കാര്യം കൂടി സുരേന്ദ്രൻ പറയുകയുണ്ടായില്ലോ ഇന്നത്തെ ആ വാർത്താ സമ്മേളനത്തിൽ. സുരേന്ദ്രൻ കേൾക്കാമോ? സുരേന്ദ്രൻ കേൾക്കാമോ? സുരേന്ദ്രൻ ഈ കാര്യം പറഞ്ഞ് കട്ട് ചെയ്ത് പോവുകയും ചെയ്തു. സുരേന്ദ്രനാണ് അസഹിഷ്ണുതയുള്ളത്. അതിഥികളിലേക്ക് തിരികെ എത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.